ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണം അവസാന ലാപ്പിലേക്ക്. പരസ്യ പ്രചാരണം ബുധനാഴ്ച അവസാനിക്കും. വോട്ടുറപ്പിക്കാനുള്ള അവസാനവട്ട തത്രപ്പാടിലാണ് സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും. മുന്നണി സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ 10 സ്ഥാനാർത്ഥികളാണ് ഇത്തവണ palakkad മത്സരരംഗത്തുള്ളത്. സംസ്ഥാനത്ത് വേനൽ ചൂടിനെ മറികടക്കുകയാണ് രാഷ്ട്രീയ ചൂട്. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെടുപ്പിന് ഇനി 4 നാൾ മാത്രം. 26-ന് കേരളം പോളിംഗ് ബൂത്തിലേക്ക് നീങ്ങും. തെരഞ്ഞെടുപ്പിന്റെ പരസ്യ പ്രചാരണം 24-ന് അവസാനിക്കും. ഇതിനു മുമ്പായി തന്നെ വോട്ടുറപ്പിക്കാനുള്ള തത്രപ്പാടിലാണ് സ്ഥാനാർത്ഥികളും രാഷ്ട്രീയ പാർട്ടികളും. ഇത്തവണ ആവശ്യത്തിലേറെ സമയം സ്ഥാനാർത്ഥികൾക്ക് പ്രചാരണത്തിന് ലഭിച്ചു എന്നതിൽ തർക്കമില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പ് തന്നെ ചില സ്ഥാനാർത്ഥികളൊക്കെ പ്രചാരണം ആരംഭിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ റോഡ് ഷോയും പിന്നീട് കുടുംബയോഗങ്ങളും സ്വീകരണങ്ങളും പൊതുയോഗങ്ങളുമെല്ലാമായി സ്ഥാനാർത്ഥികൾ 4ഉം 5ഉം വട്ടം തങ്ങളുടെ മണ്ഡലങ്ങളിൽ പര്യടനം നടത്തിക്കഴിഞ്ഞു. കടുത്ത ചൂട് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് അല്പം വെല്ലുവിളിയാകുന്നുണ്ടെങ്കിലും തളർച്ചയില്ലാതെ തന്നെ സ്ഥാനാർത്ഥികൾ കളം നിറയുന്നുണ്ട്. ഇനിയുള്ള വിരലിലെണ്ണാവുന്ന ദിനങ്ങളിൽ വേണ്ടപ്പെട്ടവരെയെല്ലാം കണ്ട് വോട്ടുറപ്പിക്കാനുള്ള ഓട്ടപ്പാച്ചിലാവും സ്ഥാനാർത്ഥികൾ. palakkad മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ശക്തമായ ത്രികോണ മത്സരത്തിന്റെ പ്രതീതി തന്നെയാണ് ഇത്തവണ ഉള്ളത്. NDA സ്ഥാനാർത്ഥി C Krishnakumar തന്നെയാണ് മണ്ഡലത്തിൽ ആദ്യം പ്രചാരണം തുടങ്ങിയത്. ഇത്തവണ NDA പ്രതീക്ഷയർപ്പിക്കുന്ന A class മണ്ഡലങ്ങളിലൊന്നാണ് palakkad. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെ ജില്ലയിലെത്തിച്ച് പ്രചാരണം തുടങ്ങിയ C Krishnakumar palakkad ലക്ഷ്യമിടുന്നത് വിജയം തന്നെയാണ്. കഴിഞ്ഞ തവണ കൈവിട്ട മണ്ഡലം തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇടത് ക്യാമ്പുകളുടെ പ്രവർത്തനം. പോളിറ്റ് ബ്യൂറോ അംഗമായ A വിജയരാഘവനിലൂടെ അത് സാധ്യമാകുമെന്ന് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ പ്രതീക്ഷ. എണ്ണയിട്ട യന്ത്രം പോലെ ബൂത്ത് തലം മുതൽ സജീവമാണ് ഇടത് ക്യാമ്പുകളുടെ പ്രവർത്തനം. കേന്ദ്ര സർക്കാരിന്റെ ഭരണവൈകല്യങ്ങളും കോൺഗ്രസിന്റെ പോരായ്മകളുമെല്ലാം ചൂണ്ടിക്കാട്ടിയാണ് ഇടത് നേതാക്കൾ പ്രചാരണം കൊഴുപ്പിക്കുന്നത്. മുഴുവൻ സീറ്റിലും വിജയിക്കുമെന്നവർ പറയുന്നുണ്ടെങ്കിലും കഴിഞ്ഞ തവണത്തെ പോലെയുള്ള വമ്പൻ തോൽവി ഒഴിവാക്കാൻ തന്നെയാണ് ഇടത് ക്യാമ്പുകളുടെ പരിശ്രമം. UDF സ്ഥാനാർത്ഥി VK ശ്രീകണ്ഠനും palakkad തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് വലത് ക്യാമ്പുകളുടെ പ്രതീക്ഷ. താൻ കഴിഞ്ഞ 5 വർഷം മണ്ഡലത്തിൽ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങൾ ചൂണ്ടിക്കാട്ടിയും ഒപ്പം കേന്ദ്ര കേരള സർക്കാരുകളുടെ നയസമീപനങ്ങൾ തുറന്നുകാട്ടിയുമാണ് UDFന്റെ പ്രചാരണം. രാഹുൽ ഗാന്ധിയെ വരെ പ്രചരണത്തിനിറക്കി മണ്ഡലം എന്തു വില കൊടുത്തും നിലനിർത്താൻ UDFും കഠിന പ്രയത്നം തന്നെയാണ് നടത്തുന്നത്. ഇതെല്ലാം പാലക്കാട്ടെ പോരാട്ടം ഇത്തവണ പ്രവചനാതീതമാക്കുന്നു. മുന്നണി സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെ 10 സ്ഥാനാർത്ഥികളാണ് palakkad ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ മത്സരരംഗത്തുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.